കാക്കു ഈ കായക്കൊലൊക്കെ ഇട്ട്.
കായക്കൊല ഇപ്പൊ ഒരു കായക്കൊലേ മൂത്ത് കിളികൾ തിന്നൽ തുടങ്ങി.
ഉം.
രണ്ട് മൂന്ന് കായ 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 തിന്നു.
ആ, അത് ശരി. അപ്പൊ കിളി കൊ- കുറച്ച് കിളികൾക്കും കൊടുക്കുന്നു കാക്കു.
അപ്പൊ കിളികളൊക്കെ തിന്നു, വേറെ മഞ്ചട്ട് കായ തിന്നു.
ആ ആ
ഇതിപ്പോ ഇന്നിപ്പോ ഇന്ന് കൂടി കണ്ടിട്ടില്ലെങ്കിൽ ഇത് കിളികൾ ഫുള്ള് തിന്നും.
ആ ആ ആ കൊറ കുറച്ച് കിളികൾക്കും കൊടുക്കണേ.
അപ്പൊ എന്താണോ കുറച്ചൊക്കെ തിന്നിക്കണ ഓല്. ഓൽക്ക് ഞാൻ കൊടുക്കും, കിളികൾക്ക് കൊടുക്കണം, കിളികൾക്ക് കൊടുക്കണം, അങ്ങനെ വേണം കിളികൾക്ക്.
പ്ര- പ്രകൃതി അങ്ങനെയല്ലേ, കിളികൾക്കും കൊടുക്കണം. ആ
അതാണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും കളച്ച് അധ്വാനിച്ച് ഉണ്ടാക്കിയ പന്നിനെയും കുറ്റം പറഞ്ഞിട്ട് അധ്വാനിക്കാൻ നിൽക്കരുത്, അധ്വാനിക്കുക.
ആ
അപ്പൊ കിളികൾക്കും പക്ഷികൾക്കും എല്ലാവർക്കും തിന്നാൻ പറ്റും. കാരണം അവരും തിന്നു, അവർക്കും സന്തോഷമായി, ഇതാ എനിക്കും സന്തോഷമായി.
ആ ആ
ഞമ്മക്കിപ്പോ ഇന്നൊരു ഞായറാഴ്ച ദിവസം ലീവാണ്. അപ്പൊ ഞാൻ തോട്ടത്തിൽ ഒന്ന് ഇങ്ങനെ നടന്നു നോക്കി പോകുമ്പോണ്ടേ ഒരു കായക്കൊല പോത്തുക്കണു.
കാക്കൂന് എന്താണ് ജോലി? ക- കച്ചവട?
നമ്മക്ക് അവിടെ ചെറിയൊരു തട്ടുകട റോഡിന്റെ അരുവില്.
ആ ആ, അത് ശരി.
ഏഹ് അപ്പൊ ആ ഞായറാഴ്ച ദിവസം ലീവാണ്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് തൊടുക്കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി നടക്കും.
ആ ആ ഉം.
ഇത് ഈ ഇങ്ങനത്തെ വാഴ വെച്ച് കഴിഞ്ഞാല് അഞ്ച് ആറ് പ്രാവശ്യം നമുക്ക് ഓരോ കൊല, ഓരോ വാഴ വന്നല്ല കേട്ടോ, ആ കൂട്ടത്തിലുണ്ടാവും, ഒരു കൂട്ടം ഉണ്ടാവും, ആ കൂട്ടത്തിൽ ഉണ്ടാവും.
ആ ആ ആ ആ
അപ്പൊ നമുക്ക് അതൊരു ലാഭമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാ സപ്പോർട്ടും ചെയ്യണം.
ആ ആ ആ ആ
പിന്നെ അതിന്റെ പുറമെ നമ്മൾ മണ്ണിൽ അധ്വ ഇറങ്ങിയിട്ട് അധ്വാനിക്കണം.
ഉം. പന്നീനെ കുറ്റം പറഞ്ഞൊക്കെ വെറുതെ അല്ലേ?
പന്നിനെ കുറ്റം പറഞ്ഞ് പന്നി കുറെ നശിപ്പിച്ചാലും നമുക്ക് കുറെയൊക്കെ ഉണ്ടാവും.
ആ ആ ഉം.
ഏഹ് ഇപ്പൊ ആൾക്കാർക്കൊരു പണിയുണ്ട്, പന്നിനെ കുറ്റം പറഞ്ഞ് പന്നി കേടിട്ടുന്നിട്ട് അധ്വാനിക്കാതിരിക്കുക.
ആ
അപ്പൊ അതാണ് നമ്മള് പന്നിയെ പേടിച്ചിട്ട് ഉണ്ടാക്കാതിരുന്നാല് ഇപ്പൊ ഇതുണ്ടാവുമോ?
ശരിയാണ്, അത് അത് ഉണ്ടാവില്ല.
അപ്പൊ ഞാനേ ഇതിപ്പോ നിങ്ങളോട് വർത്താനം പറഞ്ഞിരുന്നാലേ നമ്മള് നേരം പോകും.
ആ
അപ്പൊ ആ മാപ്പിള ഉണ്ട് ഇത് കൊണ്ടെല്ലാം പറഞ്ഞിട്ട് ഞാനിത് കൊണ്ടു കൊടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ. ആ ആ ആ ശരി.
എന്നാ ശരിട്ടാ, പോയി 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 പോയി.